നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് അല്പം പെശക. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാള സിനിമയിൽ അഭിനയിച്ച മുൻനിര നായകന്മാർ അല്ലെങ്കിൽ മുൻനിര അഭിനേതാക്കൾ തെറി വിളിച്ച ചില സിനിമകളെ കുറിച്ചാണ്. തെറി എന്താ മോശം കാര്യമാണ്? അല്പം മോശമാണ്. അതുകൊണ്ട് കൊച്ചുകുട്ടികൾ വീഡിയോ കാണാതെ സൂക്ഷിക്കുക. Hello guys, welcome to my channel Mallu thinker AJ. നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് 2002-ൽ ബിജു അലക്സ് സംവിധാനം ചെയ്ത് ആക്ഷൻ ഡ്രാമ ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഫാന്റം.
അല്ല, ഞാൻ ഇന്നലെയല്ല, ഞാൻ പൈലി, ഫാന്റം പൈലി.
ഫാന്റം എന്ന സിനിമയിൽ ലാലു അലക്സിന്റെ ഒരു തെറിവിളിയാണ് നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് വരാം.
കളക്ടർ വന്ന സെബാസ്റ്റ്യൻ കഴിവേറ്റിക്കളയല്ലേ? എടാ ഭദ്ര, ലോറി എടുക്കടാ. ആ.
നീ ഇവിടുന്ന് ഈ വണ്ടി കൊണ്ടുപോകാന്ന് വിചാരിച്ചോ? പാണ്ടിക്കരിമ്പാറ പോലെയാടി മോനെ.
ഈ അടുത്തിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീണ്ടും വൈറലായ ഒരു ക്ലിപ്പാണ്. മിക്ക വീഡിയോയുടെ കമന്റ്സിലും ഈ തെറിവിളി നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് 2001-ൽ ജോഷി സംവിധാനം ചെയ്ത് രഞ്ജി പണിക്കർ എഴുതി പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമ ജോണറിൽ വന്ന ഒരു ചിത്രമായിരുന്നു പ്രജ.
അൽഹംദുലില്ലാ.
എന്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ? കണ്ണും ഒന്നും ഇല്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യം?
പ്രജ സിനിമയിലെ മോഹൻലാലിന്റെ ഒരു മാസ് തെറിവിളിയാണ് നമ്മൾ അടുത്തേ കാണാൻ പോകുന്നത്.
എടാ, അങ്ങ് പാലയിലും പിന്നെ നിന്റെ പൂഞ്ഞാറ്റിലും നിങ്ങൾ വെടിക്കാരച്ചായന്മാര്. ആനയുടെ കൊമ്പ് വേണോ, ജീവനോടെ പിടിച്ച് റോസ്റ്റ് ചെയ്ത കടുവയുടെ കിഡ്നി വേണോ, കുട്ന വേണോ എന്നൊക്കെ ചോദിച്ചോണ്ട് സക്കീർ ഹുസൈനെ കാണാൻ വരും.
സംഭവം തെറിയാണെങ്കിലും ആ സമയത്ത് തിയേറ്ററുകളിൽ അന്തം വിട്ട് മോഹൻലാലിന്റെ മാസ് കണ്ട് ഇരുന്നു പോയവരാണ് നമ്മളിൽ പലരും.
ശ്രീനിവാസ സവാരി ഗിരിഗിരി കയ്യട് മോനെ.
2004-ൽ ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽ വിനയൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പൃഥ്വിരാജിന്റെ സത്യം. ഒരേ ഒരു തെറി കൊണ്ട് ഒരു സിനിമ, അതാണ് സത്യം.
സത്യം, സത്യം, സത്യം,
ഇത് സത്യം, സത്യം, സത്യം.
ഈ സത്യം പലർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. വീഡിയോ കണ്ടു നോക്കാം.
മോനെ കഴിവറ മോനെ, ആ തെണ്ടി കഴിവറ മോനെ അന്നേ തല്ലി കൊല്ലേണ്ടതാ. ഈ രാത്രി ഇവിടെ വെച്ചാണ് ഒറ്റയ്ക്കാണെന്ന്. കഴിവറ തെണ്ടി കഴിവറ മോനെ, പൊന്നെ കഴിവറ മോനെ,
പന്ന കഴിവറ മോനെ,
പന്ന കഴിവറ മോനെ,
പന്ന കഴിവറ മോനെ.
ഈ കഴിവറ മോനെ മാത്രം എത്ര ഹുങ്ക്.
പാട്ടി കഴിവറടാ മോനെ, നിന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിക്കൂടാ. കഴിവറ
പൊന്നെ കഴിവറ മോനെ, കൊന്നു
തെണ്ടി കഴിവറ. ആ കഴിവറ മോനെ, പന്ന കഴിവറ മോനെ,
പൊന്നെ കഴിവറ മോനെ, ഇങ്ങോട്ട് വാടി കഴിവറ മോളെ, കഴിവറ മോനെ, നീ കണ്ടു.
ഒരു തെറിയല്ലേ കുഴപ്പമില്ലെന്നൊരു വിഭാഗം, ഒരു തെറിയാലെന്താ തെറിയല്ലേ എന്ന് മറ്റൊരു വിഭാഗം. എന്തായാലും സത്യം സത്യം.
തെറി നല്ലതാണോ
എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പക്ഷെ തെറി കൊണ്ട് ഒരു സിനിമാ ലോകം കീഴടക്കിയ ഒരു സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ സുരേഷ് ഗോപി.
ഓർമ്മയുണ്ടോ ഈ മുഖം?
സുരേഷ് ഗോപിയുടെ തെറി കേൾക്കാൻ വേണ്ടി സിനിമ കാണാൻ പോയിട്ടുള്ള ചില ആളുകളെ നമുക്കറിയാം.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
സുരേഷ് ഗോപിയുടെ തെറി കേൾക്കാൻ വേണ്ടി അവസാനം വരെ സിനിമ കണ്ടിട്ട് ആ തെറി കേൾക്കുമ്പോൾ സന്തോഷമായിട്ട് തിരിച്ചിറങ്ങി വന്ന കുറേ ആളുകളെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സിനിമയിലെ കടിച്ചാ പൊട്ടാത്ത ഡയലോഗുകളും മാസ് ആക്ഷൻ രംഗങ്ങളും അവസാനം വരുന്ന തെറിവിളിയും ഒക്കെ ആയിരുന്നു സുരേഷ് ഗോപിയെ സൂപ്പർ സ്റ്റാറിലേക്ക് നയിച്ചത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ കുറച്ച് തെറിവിളിയും നമുക്ക് കേട്ടിട്ട് വരാം.
ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
ഒന്ന് പുറത്തു വരൂ.
Rubbish. What do you want?
കഴിവറ മോളെ, ഇറങ്ങി പുറത്ത്.
What the bloody nonsense are you talking about?
പറയടി കൂത്തിച്ചി മോളെ, നിന്റെ വ്യഭിചാര കഥകൾ.
ആൻസർ ഇതാ മൈ രോമം.
ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ തന്റെ മുന്നിൽ വെച്ച് ഈ കൊലയാടി മോന്റെ രോമത്തെ തൊട്ടാ തനിക്ക് നോവും അല്ലടാ.
പോടാ പരമനാറി, പരമനാറി നായിന്റെ മോൻ.
ഇനി കളി മാറുകയാണ്. നമ്മൾ ഇതുവരെ കേട്ടത് ചെറിയ തെറികൾ, അത് സാധാരണ സിനിമകളിലെല്ലാം കാണുന്ന ചില ചെറിയ തെറികളൊക്കെ തന്നെയായിരുന്നു കൂടുതലും നമ്മളിപ്പോൾ കണ്ടത്. ഇനി വരാൻ പോകുന്നത് തെറി വിളിക്കാൻ വേണ്ടി തന്നെ സിനിമ എടുത്ത ചില സിനിമകളാണ്. അപ്പോൾ നമ്മുടെ മുടിഞ്ഞ തെറി വിളിച്ച സിനിമകളുടെ ലിസ്റ്റ് ഒന്ന് നോക്കാം. 2021 ക്രൈം ഡ്രാമ വിഭാഗത്തിൽ ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഒരു ചിത്രമായിരുന്നു ജോജി. കേന്ദ്ര കഥാപാത്രമായി എത്തിയത് ഫഹദ് ഫാസിലായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ ഫഹദ് ഫാസിൽ മുട്ട തെറിവിളിയാണ്. ആ തെറിവിളി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
നീയാണല്ലോ കോടതി. ഓടാ മയിലേ.
ഒന്ന് പൊക്കി പിടിക്കണം മയിലേ.
പ്രശ്നം എന്തിനാ ഞാൻ
മയിര് എന്നെ കുറിച്ചല്ല, നിന്നെ കുറിച്ചാണ്.
ഞാൻ ചൂണ്ടിടുന്നടാ മയിലേ നിനക്ക്. അതിന് കള്ളം പറഞ്ഞടാ എന്റെ അമ്മയുടെ ചക്ക കണ്ടു.
സൊസൈറ്റി ഒരു മയിരുന്ന.
2021 ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽ രോഹിത് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഒരു ചിത്രമായിരുന്നു കള. ടൊവിനോ തോമസ് നെഗറ്റീവ് വേഷം കൈകാര്യം ചെയ്ത ഈ സിനിമയിൽ ഒരുപാട് തെറിയുണ്ട്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ആ തെറികളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
എന്താടാ മയിലേ? പിന്നെ മൂപ്പിച്ചത് നിന്റെയൊക്കെ തന്തയാണല്ലോ. അതിന് ഞാൻ ചാവണം മയിലേ. മയിന്റെ മോനെ പറഞ്ഞാ മനസ്സിലാവില്ലേക്ക്. വന്നപ്പോ തുടങ്ങിയാണോ അവന്റെ കഴ. നിന്നോട് ഞാൻ മര്യാദക്ക് പറഞ്ഞാ മയിലേ. ചാവണം മയിലേ. നിനക്ക് എന്ത് മയിലാണ് വേണ്ടത്?
അതിന് ഞാൻ ചാവണം നായാടി മോനെ. അപ്പൊ അവനൊരു പട്ടിക്കോള. നിനക്ക് എന്തിന്റെ കടിയാണ് മയിലേ? നിനക്ക് ഞാൻ പട്ടിയൂല പൂർവില്ല.
പുതിയതാ? ആ, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ? തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ? ആണല്ലേ.
2021-ൽ ഹൊറർ മിസ്റ്ററി ജോണർ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് ചുരുളി. സിനിമയ്ക്ക് വേണ്ടി തെറി പറഞ്ഞതാണോ, തെറി പറയാൻ വേണ്ടി സിനിമ എടുത്തതാണോ, എന്താണെന്നറിയില്ല. എല്ലാ തെറിയും ഇതിൽ കാണിക്കാൻ പറ്റത്തില്ല, വളരെ കുറച്ച് തെറി മാത്രം കാണിക്കാം.
നിർത്തറ പോലെയാടി മക്കളെ. കണ്ടവന്മാര് വന്ന് അവരാജിട്ട് പോയിട്ട് എന്റെ കെട്ടിന്റെ മെക്കിട്ട് കയറുന്ന നിന്നെയൊക്കെ വെട്ടി കീറിക്കളയും കേട്ടോ അമ്മായികളെ. ദേ അവന്മാര് വരുന്നുണ്ട്, അവന്മാരോട് ചോദിച്ചു നോക്ക്.
ഊറന്മാര്.
നിങ്ങളെ ഏതറ കുണ്ണകളെ? അങ്ങനെ അണ്ടി. നീ ഏതറ കുണ്ണേ?
ഫോൺ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കുഴി കുത്താൻ വേണ്ടി.
ഏത് കുറ്റിന്ന്?
കുഴി
ഏത് കൂറ്റിലടാ കുണ്ണ നീ കൂടി കുഴി കുത്തിയില്ലേ? കുണ്ണ കുത്തിയില്ലേ? പിന്നെ എന്തിനാടാ കുണ്ണകളെ നിങ്ങൾ ഇവിടെ വന്നത്?
ആളെ വേണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച്.
ഏത് കുറ്റി ഫോൺ ചെയ്തെന്ന് നീ തങ്ങനെ അറിയോ?
അല്ല, തങ്കൻ ചേട്ടനാ ഞങ്ങളെ.
എടാ കുണ്ണ തങ്കൻ ഞാനാടാ കുണ്ണ പൂറി മോനെ.
LJPയുടെ നല്ല സിനിമകൾ എടുത്താൽ അതിന് ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത് കണ്ട സിനിമ ചുരുളി തന്നെയാണ്.
ദമു, എന്ത് പറ്റിയടാ?
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിലുള്ള രസകരമായ കണ്ടന്റുകളുമായിട്ട് ഞാൻ ഇനിയും വരാം.